ശാരീരിക മാനസിക വൈകല്യങ്ങൾ നേരിടുന്നവർക്ക് അത്താണിയായി ആശ്വാസം നൽകുവാൻ എന്ന ലക്ഷ്യത്തോടുകൂടി പെരുവന്താനത്ത് ആരംഭിച്ച തണൽ പാലിയേറ്റീവ് യൂണിറ്റിന്റെ ഉദ്ഘാടനവും സ്വാതന്ത്ര്യദിന ആഘോഷവും നടന്നു. തണൽ പാലിയേറ്റീവ് കെയർ രക്ഷാധികാരി retired S I Mathew K V സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പതാക ഉയർത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിന് തണൽ പാലിയേറ്റീവ് കെയർ പ്രസിഡന്റ് നജീബ് എ റഹീം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രാഹുൽ ആർ സ്വാഗതം അർപ്പിച്ച യോഗം പാലിയേറ്റീവ് കൺസോർഷ്യം സെക്രട്ടറി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
പത്ത് പന്ത്രണ്ട് വർഷക്കാലമായിട്ടുള്ള പാലിയേറ്റീവ് പ്രവർത്തനം പാലിയേറ്റീവ് പ്രവർത്തനത്തിന് ഞാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൽ കൂടുതലും ആ, വാക്കുകളിലൂടെയോ പ്രസംഗങ്ങളിലൂടെയോ ഇങ്ങനെയുള്ള ഒരു വേദി ആ, എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു വേദിയാണ്. ഒരു ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ ആ, ആദ്യമായിട്ട് കിട്ടുന്ന ഒരു വേദിയാണ്. അതൊരു ആ, അതിന് ഞാൻ ആദ്യമായി ഏ, പെരുവന്താനത്തുള്ള തണലിലെ പ്രവർത്തകർക്ക് ആദ്യമായി നന്ദി പറയുന്നു. നമുക്ക് ഓരോരുത്തർക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആരോഗ്യമാണ് ഏറെ ഏറെ പ്രാധാന്യമുള്ള കാര്യം. ആരോഗ്യം സംരക്ഷിക്കുക, ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. കിടപ്പിലായി പോകില്ല എന്നുറപ്പുള്ള ആരും ഈ ഇവിടെ ഈ സദസ്സിലുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സദസ്സിലും വേദിയിലും അങ്ങനെ തന്നെയല്ലേ? കിടപ്പിലായി പോകുമെന്ന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരുടെയും, നമ്മൾ ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. അപ്പൊ കിടപ്പിലാകുമ്പോൾ ആ, നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള നമ്മളെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം പോലെ തന്നെയാണ്.
പെരുവന്താനം ജുമാ മസ്ജിദ് ചീഫ് ഇമാം മുഹമ്മദ് സാബിർ ബാഖവി, പെരുവന്താനം സെന്റ് ജോസഫ് ഫൊറോന ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോബിൻ താഴത്ത് വീട്ടിൽ, ശ്രീധർമ്മശാസ്താ ക്ഷേത്രം president Rajmohan Nair, S N D P convener G Surendran, block panchayat president Shaji Ozhokottan, block panchayat അംഗം കെ ആർ വിജയൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിരി ഷംസുദ്ദീൻ, പഞ്ചായത്ത് അംഗങ്ങളായ നിസാർ പാറക്കൽ, ഗ്രേസി ജോസ്, ബിജുമോൻ പി ആർ, തണൽ രക്ഷാധികാരി N A Wahab, vice president Niyas തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. സമൂഹത്തിലെ ഏറ്റവും അരികുവൽക്കരിക്കപ്പെട്ടവരും സാമൂഹ്യ, സാമ്പത്തിക, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുമായ ആളുകളുടെ അവകാശങ്ങളും അഭിമാനവും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സുസ്ഥിരമായ പുനരധിവാസം ലക്ഷ്യമിട്ടാണ് ജീവകാരുണ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയായ തണൽ എന്നറിയപ്പെടുന്ന ദയ റീഹാബിലിറ്റേഷൻ ട്രസ്റ്റ് പ്രവർത്തിക്കുന്നത്.